ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദിൽ പറയണേ, അധികം വളച്ചു കെട്ടേണ്ട രഘു, ആ സ്വർണം ഇങ്ങ് തന്നേക്ക്. ഏത് സ്വർണത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്? ഞാൻ ഇത് പറയണോ രഘു, ഞാൻ അന്ന് ആ കായലിൽ അത് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞത് എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി തന്നെയാണ്. ആ സ്വർണം നിൻ്റെ വണ്ടിയിൽ വെച്ചിട്ടാണ്. ദേ ഞാൻ സ്വർണ്ണമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. വെറുതെ അതിൽ നീ വെറുതെ ഓരോന്ന് പറയണ്ട. നാട്ടുകാരെ കൊണ്ട് നിന്നെ അടിച്ചു പരുവമാക്കും. ഇങ്ങനെയുള്ള കേസുമായി നീ എൻ്റെ അടുത്തോട്ട് വന്നാൽ. അത് കേൾക്കുന്ന ആദിൽ പറയണേ, നീ എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടാൻ രഘു, ദേ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ എന്ന് രഘു പറയുമ്പോൾ ഉടൻ തന്നെ ആദിൽ പറയണേ, നീ എനിക്ക് നേരെ ഒരേ വിരൽ ചൂണ്ടുമ്പോൾ ബാക്കിയുള്ള വിരൽ രഘു നിന്റെ നേർക്ക് തന്നെ. ആ ചോദ്യം വല്ലാത്തൊരു ചോദ്യം തന്നെ ആയിട്ടോ. രഘുവിൻ്റെ മനസ്സൊന്ന് ഇടറുന്നു. എന്താ രഘു, ഞാൻ പറയുന്നു എൻ്റെ സ്വർണം നീ ഇങ്ങ് തിരികെ തന്നേക്ക്. ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് ആ സ്വർണം നിൻ്റെ വണ്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് നേടാൻ തന്നെയാണ്. ആ സ്വർണം എനിക്ക് തിരികെ തന്നേക്ക്. നീ ഇപ്പോൾ കഷ്ടപ്പെട്ടതിനും നീ ബുദ്ധിമുട്ടിയതിനുള്ളൊക്കെ ചെറിയ പാരിതോഷികം ഞാൻ നിനക്ക് തരാം എന്ന് പറയുമ്പോൾ രഘു വിട്ടുകൊടുക്കില്ല കേട്ടോ. രഘു പറയണേ, ഇതേ ഇങ്ങനെയുള്ള വായ തോന്നിയുള്ള കാര്യങ്ങൾ എൻ്റെ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറും. വേണ്ട രഘു, പെട്ടെന്ന് തീരുമാനമെടുക്കണ്ട, നീ ഒന്ന് ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി. എനിക്ക് ആ സ്വർണം അങ്ങ് തന്നേക്ക് എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. സുശീലയുടെ വീട്ടുമുറ്റത്ത് സത്യനും പ്രതിഭയും വന്നിറങ്ങിയാണ് കേട്ടോ. ഇതേ സമയം ഇത് കാണുന്നതിനോടുകൂടി സുശീലക്ക് അടിമുടി കയറുന്നുണ്ട്. പക്ഷേ തൻ്റെ ദേഷ്യം അങ്ങ് പുറത്തെടുക്കുക തന്നെയാണ്. അങ്ങനെ സത്യനങ്ങ് കയറി വരുമ്പോൾ, ഡാ ഈ പെണ്ണിനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ദോഷങ്ങളുള്ള പെണ്ണിനെ കൊണ്ടുവരരുതെന്ന്, ചില ദോഷങ്ങളൊക്കെ മാറുന്നത് വരെ എന്ന് പറയുമ്പോഴേക്കും പ്രതിഭയുടെ മുഖം ചുളിയുന്നുണ്ട് കേട്ടോ. ആ സമയം സത്യൻ വീണ്ടും അമ്മേ അത് ഓണയല്ലേ എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറ്റാൻ നോക്കുമ്പോൾ ഉടൻ തന്നെ സുശീല പറയണ അവിടെ നിൽക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സുശീല അകത്തോട്ട് കയറി പോവാണ്. വരുന്ന വരവ് ആരതി തട്ടുമായാണ്. ഇവർക്കിത് കാണുമ്പോൾ സന്തോഷമാവാണ്. പ്രതിഭക്കും ശ്യാമിനും സോനക്കും അതുപോലെ സത്യനും കേട്ടോ. പക്ഷേ പ്രതിഭക്കില്ല, സോറി കേട്ടോ, പ്രതിഭക്ക് സന്തോഷമില്ല. പ്രതിഭയുടെ മുഖത്ത് ഇങ്ങനെ ഒരു പരിഭ്രാന്തിയാണ് വരുന്നത്. അങ്ങനെ പ്രതിഭയുടെ മുന്നിൽ വന്ന് സത്യനും പ്രതിഭയെ ഒരുമിച്ച് നിർത്തി ആരതി തട്ടൊക്കെ ഒഴിഞ്ഞിട്ട് ആ ഒരു ആരതി തട്ട് അങ്ങ് തട്ടാൻ പോവാണ് കേട്ടോ. ഇതേ സമയം നിങ്ങൾ അകത്തോട്ട് കയറിക്കോളി എന്നും പറഞ്ഞ് അവരെ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിൽ സോന പറയണേ, പ്രതിഭയെ നിന്നെ അമ്മ അംഗീകരിച്ചു, അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ ഇപ്പൊ കണ്ടത് ആരതി ഒഴിഞ്ഞ് നിന്നെ വീട്ടിലോട്ട് കയറ്റുന്നത്. അപ്പം അതിനർത്ഥം എന്താ, നിന്നെ അമ്മ അംഗീകരിച്ചിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ അവിടെ എന്ത് പറയണമെന്നറിയാതെ പരിഭ്രാന്തിയിൽ ഇങ്ങനെ പ്രതിഭ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. ആരതി തട്ട് തട്ടാൻ പോയ സുശീലയ്ക്ക് തട്ടാൻ കഴിയുന്നില്ല, അത് ഊതാനാണ് തോന്നുന്നത്. പിന്നീട് അന്ന് നടന്ന ആ രഹസ്യം, അതായത് ആ സത്യം അനുപമ അന്ന് ആ റൂമിൽ കയറിയപ്പോൾ ഉണ്ടായത് കേട്ടോ. അങ്ങനെ അനുപമ ഇരിക്കെ സുശീല റൂമിലോട്ട് കയറി വന്നിട്ട്, ദേ ഞാൻ തന്ന അന്നത്തെ ലേഹം നീ കഴിച്ചില്ലെന്ന് എനിക്ക് മനസ്സിലായി, അത് എന്നോട് ആ ഒരു ജ്യോത്സ്യനും പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അടുത്ത ലേഹവുമായി വന്ന് ഇത് കഴിക്കണമെന്ന് പറഞ്ഞ് പ്രതിഭയുടെ മുന്നിൽ കൊടുക്കുമ്പോൾ സുശീലയുടെ കൈകളിൽ നിന്ന് അനുപമ അത് തട്ടി മാറ്റണം കേട്ടോ. ഇതേ സമയം സുശീലയ്ക്ക് ദേഷ്യം പിടിക്കണം, എന്താടി നീ കാണിക്കുന്നത്, നീ ഇവിടെ ഇരിക്കുകയായിരുന്നോ സുധ, അതുപോലെ സുധന്റെ ഭാര്യയെയും പ്രതിഭയോടും ഇവൾ കാണിക്കുന്നത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ എങ്ങനെ കഴിയുന്ന നിനക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. മര്യാദക്ക് ഈ ലേഹം ഇങ്ങ് തായോ എന്ന് അനുപമയോട് പറയുമ്പോൾ, നിങ്ങൾ എങ്ങനെ ശ്രമിച്ചാലും എന്റെ കൈകളിൽ നിന്ന് നിങ്ങൾക്ക് ഈ ലേഹം തട്ടിമാറ്റാൻ കഴിയില്ല, അത് ഞാൻ വിട്ടുതരില്ല. അത് കേട്ടോടെ തന്നെ പ്രതിഭയോട്, എടി നീ നിന്നോട് നിനക്ക് കൊണ്ടുവന്ന ലേഹം ഇവൾ കാണിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഉടൻ തന്നെ അവിടെ അനുപമ പറയണേ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, നിങ്ങൾ പ്രതിഭയ്ക്ക് ആദ്യം കൊടുന്ന ലേഹത്തിൽ വിഷം ചേർത്തു എന്ന സത്യം ഞാൻ തെളിയിച്ചു. അത് കേൾക്കുന്ന സുശീല ഇങ്ങനെ പതറുന്നു കേട്ടോ. ഇനി ഇതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ശാസ്ത്രീയമായി തെളിയിക്കട്ടെ എന്ന് പറയുമ്പോൾ സുശീലക്ക് മറുപടി പറയാൻ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ പറയണേ, തിരുവോണത്തിന്റെ അന്ന് മര്യാദക്ക് പ്രതിഭയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിരിക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അനുപമ സുശീല ഒന്ന് ഭീതിപ്പെടുത്തുന്ന ആ ഒരു സംഭവം ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. അങ്ങനെയാണ് പ്രതിഭയെ കൊണ്ടുവരാനുള്ള സമ്മതം എങ്ങനെ നേടിയെടുക്കുന്നത്. അങ്ങനെ പിന്നീട് പ്രതിഭ സത്യന്റെ കൂടെ അങ്ങനെ ഹാളിൽ പോയിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സോന പായസവുമായി കൊണ്ടുവരണേ. നിന്റെ വീട്ടിൽ നിന്ന് സത്യയും അതുപോലെ മറ്റുള്ളവരൊക്കെ കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ നീ എന്റെ അമ്മ ഉണ്ടാക്കിയ പായസം ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ പ്രതിഭ, ഒന്ന് കഴിച്ചു നോക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് സത്യനും പ്രതിഭക്കും കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പ്രതിഭ അത് എടുത്ത് കുടിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? അപ്പോൾ പ്രതിഭയുടെ മുഖത്ത് നല്ല പരിഭ്രാന്തിയാണ് കേട്ടോ. പ്രതിഭ പറയണ കുഴപ്പമില്ല, രസമുണ്ട് എന്ന് പറയണ. അതാണ് നമ്മുടെ അമ്മ, നമ്മുടെ അമ്മക്ക് നല്ല സ്നേഹമാണ് ഇപ്പം നിന്നോട് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഇവിടെ സുശീല കയറി വന്നിരുന്നു കേട്ടോ. ആ എന്താണ് നിന്റെ വീട്ടിലെ വിശേഷങ്ങൾ, അവിടെ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു? ആ ചെറിയതായിട്ട് സദ്യയും അതുപോലെ പൂക്കളൊക്കെ അങ്ങനെയൊക്കെ തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും പായസം കുടിച്ചേക്കെ എന്നും പറയുന്നു കേട്ടോ. ഇതേ സമയം അല്ല ഇന്ദ്രേട്ടൻ എങ്ങോട്ടേക്ക് പോയി എന്ന് സത്യം ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ നിന്റെ ഏട്ടൻ അച്ചു വീട്ടിലോട്ട് പോയിരിക്കുക, പഞ്ചരത്നത്തിലോട്ട്. ആഹാ അത് നല്ല കാര്യമാണല്ലോ. അത് കേട്ട സുശീല പറയണം, അവനിങ്ങ് വരട്ടെ, അവന് ഞാൻ കൊടുക്കുന്നുണ്ട് എന്നും പറയുമ്പോൾ അവിടെ നിന്ന് സത്യനും ശ്യാമും എണീറ്റ് പോവാണ് കേട്ടോ. ഈ സമയം ശ്യാമിനോട് ചോദിക്കാം, അമ്മക്കിപ്പോൾ പഴയ ദേഷ്യമൊന്നുമില്ലല്ലേ? നിന്റെ അമ്മ ഇന്ദ്രേട്ടൻ വരുമ്പോൾ എന്തൊക്കെ മനസ്സിൽ കുറിച്ചിട്ടുണ്ട്, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നല്ലേ പറയുന്നത്, അപ്പം അതുകൊണ്ട് തന്നെ അത് സംഭവിക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിയില്ല എന്ന് സത്യം പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ പ്രതിഭ അങ്ങനെ അവിടെ സുശീലയുടെ മുന്നിൽ ഒരു പേടിയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ സുശീല നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമയം സോനയുടെ കുഞ്ഞ് കരയാ. അപ്പോൾ പ്രതിഭ അത് എടുക്കാൻ പോകുമ്പോൾ സോന പറയണ, നീ എടുക്കണ്ട, ഞാൻ പോയി എടുത്തോളാം, നീ അവിടെ ഇരുന്നോ അമ്മയുടെ കൂടെ എന്ന് പറയണ കേട്ടോ. അങ്ങനെ സുശീലയുടെ കൂടെ ഇരിക്കണോ നിൽക്കണോ എന്നുള്ള പരിഭ്രാന്തിയിലോട് കൂടിയിട്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ പൊന്തിച്ച് പിടിക്കാൻ കഴിയുന്നില്ല. അതേസമയം സുശീല പറയാം, എന്താ നിനക്ക് എന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ പേടിയുണ്ടോ? അത് കേട്ട ഉടൻ തന്നെ എന്തിനു ഞാൻ നിങ്ങളെ പേടിക്കണം, നിങ്ങളെ പേടിക്കേണ്ട ആവശ്യം എന്താണ്? ആ എന്നാ പേടിക്കണം കേട്ടോ, എന്നെ പേടിക്കണം, കാരണം നീ കുടിക്കുന്ന പായസം ഞാനുണ്ടാക്കിയതാണ്. ഇതുവരെ സംരക്ഷിക്കാൻ നിന്നെ അനുപമയുണ്ടായിരുന്നു. എന്നാൽ ഈ അനുപമ എന്ന് പറയുന്നവൾ ഒരിക്കലും എന്റെ മുന്നിൽ തോറ്റിട്ടേ ഉള്ളൂ, ജയിച്ചിട്ടില്ല. അവൾക്കൊരു ജയം ഞാൻ ഉണ്ടാക്കില്ല. അതുകൊണ്ട് എന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ നീ എന്നെ വന്ന് പേടിക്കുന്ന നല്ലതാണെന്നും പറഞ്ഞിട്ട് ഇത് സുശീലയുടെ വീടാണ്, ഞാനും നീയുമായുള്ള സംസാരം അത് ഞാനും നീയും മാത്രം, വേറെ ആരും മറ്റൊരാളും ഇതറിയാൻ പാടില്ല എന്നും പറഞ്ഞ് സുശീല അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ പ്രതിഭയുടെ ഉള്ളു പിടയുന്നു കേട്ടോ.
പിന്നീട് രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ചിരു അങ്ങോട്ടേക്ക് വന്നിട്ട് അച്ഛൻ വിളിക്കുന്നുണ്ട്. എന്തിനാ അമ്മാവൻ വിളിക്കുന്നത് എന്ന് രഘു ചോദിക്കുക. എന്തോ കാര്യമായി സംസാരിക്കാനുണ്ട്. അതെന്താ അങ്ങനെ പറയണേ? അല്ല രഘുവേട്ടാ, രഘുവേട്ടന്റെ മുഖത്ത് എന്താ ഒരു പരിഭ്രാന്തി? ആ ആൾ വന്നതിൽ രഘുവേട്ടനൊരു ടെൻഷൻ ഉണ്ട്. ഏയ് ഒന്നുമില്ല, സത്യം പറയാം രഘുവേട്ടാ, എന്നോട് കള്ളത്തരം പറയണ്ട. എനിക്ക് മനസ്സിലായി അയാൾ എന്തോ രഘുവേട്ടനോട് പറയാനാണ് വന്നതെന്ന്. പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഉടൻ തന്നെ അതാടി ആദിൽ എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന ചിരുവിന് പേടിയാവാണ്. ആ സ്വർണ്ണക്കടത്ത്, അതെ അവന് സ്വർണം ചോദിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചിരു ഇങ്ങനെ പരിഭ്രാന്തിയോട് കൂടെ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് അമ്പിളി കയറി വരാൻ കേട്ടോ. രഘുവേട്ടൻ എത്ര നേരമായി ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത്, എന്നിട്ട് എന്താ രഘുവേട്ടൻ വരാത്ത എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ രഘു പറയുന്നതിന് മുന്നേ ചിരു പറയുന്നത് രഘുവേട്ടന് വേണ്ടെന്നാ പറയുന്നത്, സദ്യ കഴിച്ചിട്ട് വയറ് ഫുള്ളാത്ര, ഇനി രാത്രി ഒന്നും വേണ്ട. അത് കേൾക്കുന്ന അമ്പിളി പറയണം അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഭക്ഷണം കഴിച്ചേ പറ്റുള്ളൂ, വാ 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 എന്നും പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ഉടൻ തന്നെ രഘുവേട്ടാ ഇനി രക്ഷയില്ല കേട്ടോ, അമ്പിളി ചേച്ചിയുടെ കൂടെ പോയിക്കോ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് മാഷിന്റെ അരികിലെത്താണ്. അങ്ങനെ മാഷിന്റെ ഒപ്പം ഇരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രഘുവിനൊരു ചെറിയ പേടിയുണ്ട്. എന്താ രഘു ഭക്ഷണമൊന്നും വേണ്ടേ? അപ്പോൾ ഉടൻ തന്നെ രഘു ആ കഴിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അല്ല രഘു, നീയാണോ ഈ തിരുവോണത്തിന് ഫുള്ള് പൈസ ഇവിടെ കൊടുത്തിരിക്കുന്നത്? അപ്പോൾ അത് പറയുമ്പോൾ ഈ ആദിൽ പറഞ്ഞ വാക്ക് കേട്ടോ, നിന്റെ കയ്യിൽ എന്റെ സ്വർണം ഉണ്ടെന്ന് എനിക്ക് നന്നായി മനസ്സിലായി, ഈ ഒരു ക്ലബിന്റെ ഫുൾ ആഘോഷം നീയല്ലേ നടത്തിയതെന്ന് പറഞ്ഞ ആ വാക്ക് ഇങ്ങനെ ഓർമ്മയിൽ വരാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും മാഷ് ചോദിക്കുകയാണ്, രഘു ഇതൊക്കെ കുറച്ച് കൂടുതലായി പോയില്ലേ? ഇതിപ്പോൾ പണ്ടാരോ പറഞ്ഞതുപോലെ ഇങ്ങനെ കമ്പനിയൊക്കെ തുടങ്ങിയതിന് ശേഷം പോരെ ഒരു ഓണാഘോഷമൊക്കെ നടത്തില്ലേ? അതൊരു നാടിന്റെ മുഴുവൻ ഓണാഘോഷം, ഇതിന് എത്ര ചിലവ് നിനക്ക് വന്നു? അതിന് മാത്രം ചിലവൊന്നും വന്നില്ല. എന്നാലും രഘു അത് വേണ്ടായിരുന്നു എന്നാ എന്റെ തോന്നൽ. അപ്പോൾ ആളുകളുടെ പറച്ചിലെന്താണെന്നറിയോ? ഒന്നെങ്കിൽ രഘുവിന് സ്വർണം കിട്ടിയിട്ടുണ്ട്, അതല്ലെങ്കിൽ രഘുവിന് എന്തോ ഒരു നിധി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ആളുകൾ പറയുന്നത്. അത് പറയിപ്പിക്കാനുള്ള ഒരു ഇട നീ കൊടുത്തില്ലേ എന്ന് രഘുവിനോട് പറയുമ്പോൾ രഘുവിന് അവിടെ എന്ത് പറയണമെന്ന് അറിയുന്നില്ല കേട്ടോ. അപ്പോഴേക്കും അവിടെ അമ്പിളി ഇടപെടുകയാണ്. അച്ഛൻ അങ്ങനെയൊക്കെ തന്നെ ആളുകളെ പേടിച്ച് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ? അല്ല ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കമ്പനി തുടങ്ങിയിട്ടില്ല, അതിൽ നിന്നൊരു വരുമാനം കിട്ടിയിട്ടില്ല, എന്നാൽ ദാസ് ഇത്ര അധംപതിച്ചോ? ദാസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പണം തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യത്തിൽ രഘു ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അത് കേൾക്കുന്ന രഘുവിന് പേടിയാവണിട്ട് എന്താ അമ്മാവ? അതെ, ഈ പല ആളുകൾ പല തരത്തിൽ പരദൂഷണം പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. നിന്റെ കയ്യിൽ ഇനിയിപ്പോൾ ആ സ്വർണം കൊടുക്കാൻ പോയപ്പോൾ പാരിതോഷികം കിട്ടിയെന്ന്, അങ്ങനെ എന്തെങ്കിലും കിട്ടിയോ? അത് കേൾക്കുന്ന രഘു ഞെട്ടിപ്പോവാണ് കേട്ടോ. സത്യത്തിൽ നിങ്ങളുടെ കയ്യിൽ ആ സ്വർണം ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രഘു എന്തുത്തരം പറയണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുമ്പോൾ ഉടൻ തന്നെ അമ്പിളി അതിൽ ഇടപെടാനായിട്ട് അമ്പിളി പറയണേ, അച്ഛൻ ഈ ആളുകൾ ഇങ്ങനെയൊക്കെ തന്നെ, ആളുകളുടെ സംസാരത്തിന് ഒരു വിലയും കൊടുക്കേണ്ട, അതാണ് നല്ലത്. ആളുകൾ അങ്ങനെയൊക്കെ പറയും, എവിടെ നിന്ന് എന്ത് കിട്ടാനാണ്. എന്നാലും ദാസ് ഇത്ര പൊട്ടനായോ? ദാസിന്റെ കിളി പോയോ? ഒരു ഓണാഘോഷത്തിന് ക്ലബിലൊക്കെ 2 ലക്ഷം കൊടുക്കുക എന്ന് പറയുന്നതിൽ എന്ന് പറയുമ്പോൾ രഘുവിന് ആകെ പേടി വരികയാണ് കേട്ടോ. മാഷിന് ചുറ്റിക്കളികൾ മനസ്സിലായതുപോലെയുള്ള ഒരു സംസാരം അത് രഘുവിനെ ഭീതിപ്പെടുത്തുന്നു കേട്ടോ.